biggboss വീട്ടിലേക്ക് ഇന്ന് വൈൽഡ് കാർഡുകളായി കയറിയ 5 ആൾക്കാർ, അവർക്ക് ആദ്യമായി ലഭിച്ചൊരു ടാസ്ക് ഉണ്ട്. നിങ്ങൾ പുറത്തു നിന്നുകൊണ്ട് ഈ മത്സരാർത്ഥികളുടെ കളി കണ്ടിട്ട് വന്നവരാണ്. അതുകൊണ്ട് തന്നെ വസ്തുനിഷ്ഠമായി ഇവരുടെ കളിയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തൽ നടത്തണം. 3 കാര്യമാണ് അവർക്ക് അതിനുവേണ്ടി നൽകിയിരിക്കുന്നത്. ഒന്ന്, ഈ വീട്ടിൽ ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ട് അതിൽ സജീവമായി ഇടപെടുകയും കുതന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ഒരാൾ. 2, അവർക്കൊപ്പം ഇരുന്നു കൊണ്ട് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടും അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് വളരെ സ്മൂത്തായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാള്. അടുത്തത് വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്ന മറ്റൊരു കണ്ടസ്റ്റന്റ്. അവർ ഈ വീട്ടിൽ നിന്നിട്ട് ഒരു ഗുണവുമില്ല, അവർ പുറത്തു പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെയുള്ള 3 വ്യക്തികളെ കണ്ടെത്തുക, അഭിപ്രായം പറയുക, എന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിക്കുക. ഇതായിരുന്നു ഇവർക്ക് ലഭിച്ച ടാസ്ക്. അത് അങ്ങേയറ്റം നല്ലൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ആ ടാസ്ക് കൊടുത്ത ബിഗ് ബോസ് തന്നെ അതിനെ കുളമാക്കിയാണ് കയ്യിലേക്ക് കൊടുത്തത്. അതായത് ഒരാൾ പറയുന്ന പേരുകൾ മറ്റാരും എടുക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ 5 ആൾക്കാരാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് കയറിയിരിക്കുന്നത്. ഒരാൾ പറഞ്ഞ പേര് മറ്റൊരാൾ പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ ടാസ്കിനെ സത്യസന്ധതയോടുകൂടി അവർക്ക് ചെയ്യുവാൻ കഴിയുക? 3 പേര് കൂടി 15 പേരുടെ പേരുകൾ പറയണം. പിന്നീട് അവശേഷിക്കുന്നത് ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ടാസ്ക് ലഭിച്ചിരിക്കുന്ന അവസാനം അവസാനം വരുന്ന ആൾക്കാർ ശരിക്കും കഷായിക്കും. അതിന്റെ കാരണം ബോറിംഗ് അല്ലാത്തവരെ കുറിച്ച് ബോറിംഗ് ആണെന്ന് പറയണം. തരക്കേടില്ലാതെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നയാള് ഒരു ഗുണവുമില്ല, ഈ വീട്ടിൽ നിൽക്കുവാൻ യോഗ്യതയില്ലാത്ത ആളാണെന്ന് പറയണം. ഒരു ഗ്യാങ്ങിലും പോകാത്ത ആളിനെ അല്ലെങ്കിൽ ഗ്യാങ്ങിൽ സജീവമല്ലാത്ത ആളിനെ ഗ്യാങ് ഉണ്ടാക്കിയ ആളാണെന്നും ഗ്യാങ്ങിൽ സജീവമായി കുതന്ത്രം മെനയുന്ന ആളാണെന്നും പറയണം. സത്യസന്ധമായി കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് ടാസ്ക് ലെറ്റർ കൊടുത്ത ബിഗ് ബോസ് തന്നെ അതിനകത്ത് ഉടായ്പ് കാണിച്ചിട്ടാണ് കയ്യിലേക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് സത്യം പറയുവാൻ കഴിയുക? പിന്നെ ഒരു തരത്തിൽ പറഞ്ഞു വെച്ചു. ആദ്യമായി വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ഈ ഗ്യാങ് കൾച്ചറിനെ കുറിച്ച് പറഞ്ഞത് വളരെ നല്ല രീതിയിൽ ഈ വീട്ടിൽ ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുകയും കുതന്ത്രങ്ങൾ മെനയുകയും അപ്പാനിക്കൊപ്പം ഇരുന്നു കൊണ്ട് അത് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആളാണ് അക്ബർ. നല്ല ഒന്നാം തരം കുത്തിത്തിരിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിന്നി അവർക്കൊപ്പം ഇരുന്നു കൊണ്ട് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ അങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറവുമുണ്ട് ഇപ്പുറവുമുണ്ട്. വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്നത് ശൈത്യയുടെ കളിയാണ്. ശൈത്യ കാര്യമായിട്ട് ഒരു ഇടപെടലും നടത്തുന്നില്ല. ശൈത്യ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല. ഇവിടെ ഉള്ളതിനേക്കാൾ നല്ലത് പുറത്തു പോകുന്നതാണ്. അടുത്തത് മസ്താനിയാണ് വരുന്നത്. മസ്താനി പറയുന്നത് ഇവിടെ ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ആള് അപ്പാനിയാണ്. അപ്പാനി നല്ല രീതിയിൽ കുതന്ത്രങ്ങൾ മെനഞ്ഞ് ഒരു ഗ്യാങ്ങിനെ സജ്ജമാക്കി മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാങ്ങിലെ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്യൻ. ആര്യൻ ഇതെല്ലാം കണ്ടിട്ടും ഒന്നും കണ്ടില്ല എന്ന് നടിച്ചു മുമ്പോട്ട് പോകുന്നു. മാത്രവുമല്ല, ആര്യന്റെ ക്യാപ്റ്റൻസി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം ഫേവറിറ്റിസമായിരുന്നു അയാൾ കാണിച്ചുകൊണ്ടിരുന്നത്. സ്വന്തം ഗ്രൂപ്പിലെ ആൾക്കാർക്ക് വേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും ആര്യൻ തയ്യാറാകുമായിരുന്നു. അവർ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ആര്യൻ, അതായത് കണ്ണടച്ചു കിടന്ന് പാല് കുടിക്കുന്ന കള്ളിപ്പൂച്ചയുടെ പരിപാടിയായിരുന്നു ആര്യൻ ക്യാപ്റ്റൻസിയുമായി മുൻപോട്ട് പോകുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കൃത്യമായ വിലയിരുത്തലാണ്, നമ്മളതൊക്കെ കണ്ടതാണ്.
അടുത്തത് ഒരു ഗുണവുമില്ലാത്ത വളരെ ബോറിംഗ് ആയി തോന്നുന്നത് രേണുസുധിയാണ്. രേണുസുധിയോട് ചോദിക്കുകയാണ്, ഈ വീട്ടിൽ 72 ക്യാമറ ഉണ്ടായിട്ടും അതിൻ്റെ ഒന്നും കണ്ണിൽപ്പെടാതെ എങ്ങനെ ഇങ്ങനെ ഒളിച്ചു നടക്കുവാൻ പറ്റുന്നു? ഉടനെ രേണുസുധി, അറിയത്തില്ലടാ. എന്തായാലും അതൊരു കഴിവല്ല, കഴിവുകേടാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തു പോകുന്നതാണ്. തുടർന്ന് അവിടേക്ക് വരുന്നത് പ്രവീണാണ്. പ്രവീൺ വന്നിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നയാൾ ഷാനവാസ് ആണെന്നാണ് പറയുന്നത്. നല്ല ഒന്നാന്തരമായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഒരു ഗ്രൂപ്പും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയ വിരുദ്ധനാണ് ഷാനവാസ്. എന്നിട്ട് നല്ല തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് അയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അയാൾക്കൊപ്പം കൂടി നടക്കുന്നയാളാണ് ഒനിൽ സാബു. എല്ലാത്തിനും കൂട്ടു നിൽക്കുകയും എല്ലാ ചർച്ചകളിലും സജീവമായിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുൻപിലേക്ക് വരുമ്പോൾ ഒരു ക്ലീൻ ഇമേജ്, ഞാൻ ഒരു കുഴപ്പവുമില്ലാത്തവനാണ് എന്ന് കാണിക്കുവാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. പിന്നെ വളരെ ബോറിംഗ് ആയിട്ട് ഇവിടെ തോന്നുന്നത് അനീഷിനെയാണ്. അനീഷ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. അനീഷ് ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തു പോകുന്നതാണ്. അടുത്തതായി എത്തിയത് ജിഷിൻ മോഹനാണ്. അദ്ദേഹം പറഞ്ഞത് ഗ്യാങ് കൾച്ചർ ഉണ്ടാക്കുന്നയാൾ അഭിലാഷാണ്. നല്ല ഒന്നാന്തരമായിട്ട് ഗ്രൂപ്പിസം കളിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കുതന്ത്രങ്ങൾ നല്ല രീതിയിൽ അദ്ദേഹം മെനയുന്നുമുണ്ട്. പിന്നെ ഇതെല്ലാം കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചു നടക്കുന്ന ഒരാള്, അത് ജിസേലാണ്. ജിസേല് ഈ ഗ്രൂപ്പിന്റെ പാർട്ടൊന്നുമല്ല, മറു ഗ്രൂപ്പിൻ്റെതാണെങ്കിൽ പോലും അവിടെ നടക്കുന്ന എല്ലാ കള്ളക്കളികളും എല്ലാ കുതന്ത്രങ്ങളും ജിസേലിന് നന്നായിട്ട് അറിയാം. പക്ഷേ ഇതൊന്നും മനസ്സിലാകാത്തതുപോലെ വളരെ സ്മൂത്തായിട്ട് ഇതിന്റെ നടുവിൽ കൂടി ജിസേൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ബോറിംഗ് ആയി തോന്നുന്ന കഥാപാത്രം, അത് രണ ഫാത്തിമയാണ്. അയാൾ അതിനെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം ഇതാണ്: രണ ഫാത്തിമയുടെ ഒച്ച കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ കൺട്രോൾ പോകും. അതുകൊണ്ട് തന്നെ TV ആ സമയത്ത് ഞാനങ്ങ് മ്യൂട്ട് ചെയ്ത് വെക്കും. ആ സംസാരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ TVയുടെ മ്യൂട്ട് ഓഫ് ചെയ്യുകയുള്ളൂ. അത്രമാത്രം ഇറിറ്റേഷനാണ് രണ ഫാത്തിമ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇത് പറയുമ്പോഴേക്കും എതിർപക്ഷം ഇത് ഹർഷാരവത്തോടു കൂടി അങ്ങ് ആഘോഷിക്കുകയാണ്. കാരണം എതിർ ഗ്രൂപ്പ് ആ കൂട്ടത്തിൽ ഏറ്റവും അധികം വെറുക്കുന്നൊരു കഥാപാത്രമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത് രണ ഫാത്തിമയാണല്ലോ. ഇനിയിപ്പോൾ ശത്രുക്കൾ പോലും ഇതിനെ എതിർക്കുവാനും സാധ്യതയില്ല. മുൻപ് പറഞ്ഞ കാര്യങ്ങൾക്കകത്തൊക്കെ വിയോജിപ്പ് പല ആൾക്കാരും പ്രകടിപ്പിച്ചേക്കാം. പക്ഷെ രണ ഫാത്തിമയുടെ കാര്യത്തിൽ എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിൽക്കും എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. ശബ്ദമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അരോചകം, മാത്രമല്ല വെറുപ്പിക്കുവാൻ വേണ്ടി മാത്രം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് വൃത്തികെട്ട വാക്കുകൾ പറയാനും പുള്ളിക്കാരി തയ്യാറാകും എന്നുള്ളതാണ്. 19 വയസ്സ് മാത്രമേ ഉള്ളൂ, പക്ഷേ 60കാർ സംസാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ജിസേൽ പറയുകയാണ്, എനിക്ക് പട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. ഉടനെ എടുത്ത വായിൽ രണ ഫാത്തിമ ചോദിക്കുകയാണ്, ചേച്ചിക്ക് പട്ടിയെ ഭയങ്കര ഇഷ്ടമാണല്ലേ, ഏത് പട്ടിയാണ്? അനുപ്പട്ടിയെ ഇഷ്ടമാണോ? ഇത് കേൾക്കുമ്പോൾ ജിസേൽ ഉൾപ്പെടെ എല്ലാവരും ആസ്വദിച്ചു ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് അനുമോളെ ഈ കുട്ടി കൂടെ കൂടെ പട്ടി പട്ടി എന്ന് വിളിക്കുന്നത്? കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് കിച്ചണിൽ നടന്ന ഒരു വഴക്ക്, ആ വഴക്കിനിടയിൽ വെച്ച് രണ ഫാത്തിമയ്ക്ക് വേണ്ടി മാത്രം അനുമോളെ കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒഴിവായി താൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് പറയുകയാണ്, അങ്ങനെ പോകാൻ പറ്റത്തില്ല, ഇവിടുത്തെ പാത്രങ്ങൾ കഴുകണം, നിന്നെ വെസൽ ടീമിൽ കൂടി എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അനുമോള് പറഞ്ഞു, എൻ്റെ പട്ടി കഴുകുമെന്ന്. തുടർന്ന് അവർ ബെഡ്റൂമിൽ പോയിരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോൾ ശൈത്യയും ആദിലയും നൂറയും പിന്നെ അഭിലാഷും ഒക്കെ പോയി ഉപദേശിക്കുന്നുണ്ട്, ഇങ്ങനെ ജോലി ചെയ്യാതിരിക്കരുത്, ഇത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും, അതുകൊണ്ട് നീ നിന്റെ ഡ്യൂട്ടി ചെയ്യണം, ചെയ്തതിനു ശേഷം നീ ഭക്ഷണം എടുത്ത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്.
അങ്ങനെ എന്തായാലും അടുത്ത ദിവസം രാവിലെ അനുമോള് കിച്ചണിലേക്ക് കയറുകയും പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അനുമോള് പാത്രം ക്ലീൻ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അടുക്കളയ്ക്കകത്തേക്ക് ഈ ചീവീട് കൊച്ച് കയറി ചെന്നിട്ട് പറയുകയാണ്, ആഹാ പട്ടിയാണല്ലോ പാത്രം കഴുകാൻ ഇന്ന് വന്നിരിക്കുന്നത്. അന്നേരം മുതൽ അനുമോൾ എന്നുള്ള പേര് മാറ്റിയിട്ട് പട്ടി എന്നാക്കിയിരിക്കുകയാണ്. തുടർന്ന് എന്തു വിഷയം വന്നാലും അനുമോൾ പട്ടി അനുമോൾ പട്ടി എന്ന് വിളിച്ചുകൊണ്ടാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. ഇതൊക്കെ സാധാരണക്കാർക്ക് എങ്ങനെയാ കേട്ടിരിക്കാൻ പറ്റുന്നത്? ഇത് കേട്ട് ആസ്വദിക്കാൻ പറ്റുന്നത് അത്രത്തോളം ടോക്സിസിറ്റി ഉള്ള മനുഷ്യർക്ക് മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്ന ആൾക്കാരൊക്കെ എന്തെല്ലാം കമന്റുകളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ജിഷിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഈ ശബ്ദം കേൾക്കുമ്പോഴേ ഞാൻ എൻ്റെ ടിവിയുടെ വോളിയം മ്യൂട്ട് ചെയ്യുമെന്ന്. അവസാനമായി എത്തുന്നത് സാബുമാനാണ്. അയാൾ ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുകയാണ്. ആരുടെ പേര് പറയും, എന്ത് കാര്യം പറയും, ഒന്നും അയാൾക്ക് പറയാനില്ലാത്തത് കൊണ്ട് ഒടുവിൽ വളരെ വിമ്മിഷ്ടപ്പെട്ട് പുള്ളി പറയുന്നുണ്ട്, കൊള്ളാവുന്ന ആൾക്കാരെ എല്ലാം നിങ്ങൾ തെരഞ്ഞെടുത്തു, അവസാനം എന്നെ നിങ്ങൾ വെട്ടിലാക്കിയിട്ടിരിക്കുകയാണ്. എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന നമ്പർ 1 പാർട്ടി നൂറയാണ്. പിന്നെ നൂറയുടെ ഈ ഗ്രൂപ്പ് കളിക്കകത്ത് കൂടിയിട്ട് ഒന്നും അറിയാത്തതുപോലെ നടക്കുന്ന ഒരാളാണ് അനുമോള്. അതുമാത്രമല്ല വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്ന ആള്, ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്ന ആള് ആദിലയാണ്. ആദില എത്രയും വേഗം പുറത്തു പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ ഈ ടാസ്ക് കംപ്ലീറ്റ് ആയി. അവസാനം ഇതിലൊന്നും പെടാതെ നിൽക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നെവിനാണ്. നെവിന് ഇവിടെ ഗ്രൂപ്പുകളില്ല, ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളൊന്നും നെവിൻ കേൾക്കാറില്ല, അറിയാറില്ല. മാത്രവുമല്ല നെവിൻ ഒട്ടും ബോറിംഗ് ആയിട്ടല്ല കളിക്കുന്നത്, വളരെ നല്ല രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അവസാനം വന്നിട്ട് നെവിൻ നന്ദി പറയുന്നുണ്ട്, ഇവരുടെ ആരുടെയും കൂട്ടത്തിൽ നിങ്ങൾ എന്നെ കൂട്ടാതിരുന്നതിൽ വളരെയധികം എല്ലാവർക്കും നന്ദിയെന്ന്. സത്യത്തിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് വെറുതെ വിടാൻ പറ്റുന്ന ഒരാൾ, ന്യായമായിട്ടും അങ്ങനെ തന്നെ പറയാൻ കഴിയും, അനീഷാണ്. അനീഷിന് ഗ്രൂപ്പുമില്ല, ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ചകളെക്കുറിച്ച് അറിവുമില്ല, ഒട്ടും ബോറിംഗ് ആയിട്ടല്ല അയാൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ആ വീട്ടിൽ അയാൾക്ക് നോമിനേഷൻ ഇല്ലാതെ ഒരാഴ്ച പോയതും അയാൾ ഗുഡ് ഗെയിമറാണ് എന്ന് ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ശത്രുക്കൾ ഉൾപ്പെടെ വിധി എഴുതുകയും ചെയ്തത്. അപ്പോൾ അനീഷ് ആയിരുന്നു ഈ നോമിനേഷനിൽ ഫ്രീ ആയിട്ട് വരേണ്ട ആള്. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചത് നെവിനായി പോയി. എന്തായാലും ബിഗ് ബോസിനോട് പറയുവാനുള്ള ഒരു കാര്യം, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള ടാസ്കുകൾ ബിഗ് ബോസ് കൊണ്ടുവരരുത്. ആ ടാസ്ക് മര്യാദയ്ക്ക് നടക്കുകയായിരുന്നുണ്ടെങ്കിൽ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി എല്ലാ ആൾക്കാരും കൂടി അക്ബറിനെയും അപ്പാനിയെയും ജിസൈലിനെയും ആര്യനെയും ഒക്കെ തെരഞ്ഞെടുക്കും എന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല. കാരണം അമ്മാതിരി ഗ്രൂപ്പുകളെയും വെറുപ്പിക്കലും ഒക്കെയാണ് അവിടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മടിക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.